നമ്മൾ ചില വീട്ടുകാരെ കാണുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ചേട്ടനേക്കാൾ ചെറ്റയാണ്, പരമ ചെറ്റയാണ് അനിയൻ. അതുപോലെയാണ് ഇപ്പൊ UDFന്റെ ഒരു കാര്യം. ആരെ എടുത്താലും ആരാണ് ചെറ്റകളിൽ കേമൻ എന്ന് എടുത്തു പറയാൻ പറ്റില്ല. മാങ്കൂട്ടം ഒരു സൈഡില്, ഇപ്പൊ ഫിറോസ് മറ്റൊരു സൈഡില്, ഇനി അബിൻ വർക്കിയും കൂടി വല്ല ആരോപണം കൂടി വന്നു കഴിയുമ്പോൾ അതും കോളം കംപ്ലീറ്റ് ആവും. kunjalikutty യുടെ കാര്യമൊന്നും ഇനി എടുത്തു പറയേണ്ട കാര്യമില്ല. സീനിയർ ആൾക്കാരെ ഒന്നും നമ്മൾ പറയുന്നില്ല. യൂത്ത് Congress ഇലെ യൂത്തന്മാരുടെ കാര്യമാണ് ഇപ്പൊ എടുത്തു പറയേണ്ടത്. മാങ്കൂട്ടത്തിന് ചെറിയൊരു ആശ്വാസമായി കാണും. കാരണം ചാനലുകളും എല്ലാം ഇപ്പൊ ഫിറോസിന്റെ പുറകെയാണ്. അരിയാഹാരം കഴിക്കുന്ന ആർക്കും ഫിറോസ് പറയുന്നത് മനസ്സിലാവില്ല, തലയ്ക്ക് കയറില്ല. കാരണം നിൽക്കുന്നത് മൊത്തം ഇങ്ങ് കേരളത്തിലും പാർട്ടിയിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അങ്ങ് പണിയെടുക്കുന്നത് മൊത്തം അങ്ങ് അമേരിക്കയിലും ദുബായിലും UK-യിലും ഒക്കെ കോടികളുടെ സമ്പാദ്യമുണ്ട്. എന്നാ ഇലക്ഷന് നിൽക്കുന്ന സമയത്ത് മൊത്തം കടവുമാണ്. സാധാരണക്കാരന് ഒട്ടും മനസ്സിലാവാത്ത ദഹിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ഫിറോസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഫിറോസിനെ കൈവിട്ടിരിക്കുകയാണ് ലീഗ് നേതൃത്വം എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. ഫിറോസിന്റെ വിശദീകരണം തൃപ്തികരമല്ല എന്ന് തന്നെയാണ് ലീഗ് നേതൃത്വം പറയുന്നത്. കാരണം എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? ദുബായ് കമ്പനിയിലെ ജോലി വിവാദം പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ ഒരു വിലയിരുത്തൽ. പാർട്ടി അറിയിക്കാതെയുള്ള സാമ്പത്തിക ഇടപാടുകളിലും നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. ഫിറോസിന്റെ വിഷയം ഫിറോസ് തീർക്കട്ടെ എന്നുള്ളത് തന്നെയാണ് PK kunjalikutty പറയുന്നത്. PK കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണത്തിൽ നിന്ന് തന്നെ ഫിറോസിനോടുള്ള ഒരു നീരസം വ്യക്തവുമാണ്. കുഞ്ഞാലിക്കുട്ടിയുടെ അടുപ്പക്കാരനായിരുന്ന PK Firoz തന്നെയായിരുന്നു, അടുപ്പക്കാരൻ തന്നെയായിരുന്നു. എന്നാൽ യൂത്ത് ലീഗ് ദേശീയ നേതാക്കളും ഫിറോസിനെ ന്യായീകരിക്കാൻ ആരും തന്നെ തയ്യാറായില്ല. KT Jaleel MLAയുടെ വെളിപ്പെടുത്തലിൽ ഉത്തരമില്ലാതെ youth league general secretary PK Firoz ഇരിക്കുകയാണ്. ജലീൽ പുറത്തുവിട്ട ഫിറോസിന്റെ ദുരൂഹ സാമ്പത്തിക വളർച്ചയുടെ കണക്കുകളെല്ലാം തന്നെ ഫിറോസ് കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സമ്മതിക്കേണ്ടി വരിക തന്നെയാണ്. യൂത്ത് ലീഗിന്റെ മുഴുവൻ സമയ ജനറൽ സെക്രട്ടറി ദുബായിൽ ഫോർച്യൂൺ ഹൗസ് ജനറൽ ട്രേഡിംഗ് എന്ന കമ്പനിയുടെ സെയിൽസ് മാനേജറായിട്ട് സേവനമനുഷ്ഠിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ജലീലിന്റെ പ്രധാന ചോദ്യം. അത് തന്നെയാണ് സാധാരണക്കാരുടെ എല്ലാവരുടെയും ചോദ്യം. അതിന് ഫിറോസ് ഉത്തരം നൽകാൻ തയ്യാറായിട്ടില്ല. UAE residency visa 2018 March 25 മുതൽ 2020 ഡിസംബർ 19 വരെ ഫിറോസിന് ഉണ്ടായിരുന്നുവെന്നും ജലീൽ വ്യക്തമാക്കുന്നു. സെയിൽസ് മാനേജർ എന്നുള്ള നിലയിലായിരുന്നു വിസ എടുത്തിരിക്കുന്നത്. 2021 മാർച്ച് അവസാനത്തിലാണ് കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ഫിറോസ് താനൂരിൽ നിന്ന് ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. നോമിനേഷൻ കൊടുക്കേണ്ട സമയത്ത് UAE visa ഒരു തടസ്സമായതുകൊണ്ട് തന്നെ അതങ്ങ് ഒഴിവാക്കി. 2022 മാർച്ച് 29 മുതൽ 2024 മാർച്ച് 18 വരെ വീണ്ടും വിസ അങ്ങ് എടുത്തു. ഇത് വീണ്ടും പുതുക്കി 2026 വരെ ഇതിന്റെ കാലാവധി. കത്വ ഇന്നോവ ഫണ്ടിനായി യൂത്ത് ലീഗ് കോടികൾ പിരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ 16 ലക്ഷം രൂപ കിട്ടി എന്നുള്ളതായിരുന്നു ഭാരവാഹികൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ശരിയല്ല എന്നുള്ളത് തന്നെയാണ് ജലീലിന്റെ പ്രധാന ആരോപണം. 3 വർഷം ധോത്തി ചലഞ്ച് നടത്താൻ 2,72,000 തുണികൾ രാംരാജ് കമ്പനിയിൽ നിന്ന് യൂത്ത് ലീഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. 725 രൂപ വിലയുണ്ടായിരുന്ന സ്റ്റിക്കർ പതിച്ചിട്ടാണ് ഇവ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് 200 രൂപ പോലും യഥാർത്ഥത്തിൽ വിലയില്ല.
അതിലും പണം തട്ടി എന്നുള്ളത് തന്നെയാണ് പ്രധാന ആക്ഷേപവും. ഇതിലൊന്നും മനുഷ്യർക്ക് മനസ്സിലാകുന്ന മറുപടി പറയാൻ ഇതുവരെ ഫിറോസിന് സാധിച്ചിട്ടില്ല. വിദേശ ബിസിനസ്സുകളും ബിനാമി ഇടപാടും തുറന്ന് സമ്മതിച്ചിരിക്കുക തന്നെയാണ് PK Firoz. Youth league ഹൗസിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ ഫിറോസ് നൽകിയ വിശദീകരണങ്ങൾ, വിദേശ ബിസിനസ് അടക്കം വിഷയങ്ങളിൽ KT Jaleel MLA ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണ് എന്നുള്ളത് സമ്മതിക്കുന്നത് തന്നെയായിരുന്നു. കൊപ്പത്തെ ഹോട്ടൽ ഉടമ ബിസിനസ് പാർട്ണറാണ് എന്നും ദുബായിലെ കമ്പനിയിൽ ജോലിയുണ്ട് എന്നും ഫിറോസ് സമ്മതിച്ച കാര്യം തന്നെയാണ്. നിയമവിരുദ്ധ ഇടപാട് മാത്രം നടത്തിയിട്ടില്ല. മുഴുവൻ സമയ പൊതുപ്രവർത്തകനായിരിക്കുമ്പോൾ UAE Fortune House General Trading LLC sales മാനേജറായി ജോലി ചെയ്യുന്നത് എങ്ങനെ എന്നുള്ള ഒരു ചോദ്യത്തിന് അത് വ്യക്തിപരമായ കാര്യമാണ് എന്നും അക്കാര്യം മറ്റാരെയും ബോധിപ്പിക്കേണ്ടതില്ല എന്നുമുള്ള ഒരു മുടന്ത ന്യായമാണ് ഫിറോസ് പറഞ്ഞിരിക്കുന്നത്. വരുമാനം എത്രയുണ്ട് എന്നുള്ള ഒരു ചോദ്യത്തിനും അത് ആദായ നികുതി വകുപ്പിനെ ബോധ്യപ്പെടുത്തിക്കൊള്ളാമെന്നും പറയുന്നു. ദുബായിക്ക് പുറമെ ഇംഗ്ലണ്ട്, കാനഡ എന്നീ രാജ്യങ്ങളുടെ വിസകളുമുണ്ട്. ഇവിടങ്ങളിൽ ബിസിനസ് ആവശ്യത്തിനായി പോകാറുമുണ്ട്. എമ്മി ഫ്രൈഡ് ചിക്കനിൽ പങ്കാളിയാണ് എന്നും ഫിറോസ് പറയുന്നുണ്ട്. മലയാള സർവകലാശാലയിലെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ജലീൽ കോടികളുടെ അഴിമതി നടത്തിയിട്ടുണ്ട് എന്നുള്ള തെളിവുകളും അടുത്ത ദിവസം പുറത്തുവിടുമെന്നാണ് ഫിറോസ് പറഞ്ഞിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഫിറോസിന്റെ പിന്നിൽ ഒരു കൂട്ടം മാഫിയ തന്നെ ഉണ്ട് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം ആ മാതിരി ഇടപാടുകളാണ് ഫിറോസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.